തിരുവനന്തപുരം വഞ്ചിയൂരിൽ സ്ത്രീക്ക് നേരെ വെടിവെപ്പുണ്ടായ സംഭവത്തിൽ ദുരൂഹത. അക്രമിയായ സ്ത്രീ എത്തിയത് വ്യാജ നമ്പറുള്ള കാറിൽ നിന്ന് പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്. വെടിയേറ്റ ഷിനിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പ്രതിയിലേക്ക് എത്താനുള്ള സൂചനകൾ ഒന്നും മൊഴിയിൽ നിന്ന് ലഭിച്ചില്ല. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
വ്യക്തിപരമായ വിദ്വേഷമാണ് ചെമ്പകശ്ശേരിയിലെ വീട്ടിലെത്തി സിനിയെ വെടിവെക്കാനുള്ള കാരണമെന്നാണ് സംഭവത്തിൽ പോലീസിന്റെ പ്രാഥമിക നിഗമനം. അക്രമിയായ യുവതിയെത്തിയ കാറിന്റെ നമ്പർ വ്യാജമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഷിനിയുടെ വീടിന് തൊട്ടടുത്തുള്ള വീടുകളിൽ സി സി ടി വി ക്യാമറകളില്ല. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ഇതിനോടകം ശേഖരിച്ചു കഴിഞ്ഞു. ഷിനിയുടെ വീടുള്ള റെസിഡൻഷ്യൽ ഏരിയയിലെ ഒരു സി സി ടി വി ദൃശ്യത്തിൽ മാത്രമാണ് കാർ കൃത്യമായി പതിഞ്ഞത്. കാറിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്ന് തെളിഞ്ഞതോടെയാണ് ആ സാധ്യത ഇല്ലാതായത്. ആര്യനാട് സ്വദേശിയുടെ സ്വിഫ്റ്റ് കാറിന്റെ നമ്പരാണ് അക്രമിയുടെ കാറിൽ പതിപ്പിച്ചിരുന്നത്. നമ്പറിന്റെ യഥാർത്ഥ ഉടമയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. മാസങ്ങൾക്ക് മുമ്പ് ഇയാൾ കോഴിക്കോട് സ്വദേശിക്ക് കാർ വിറ്റതായി പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ കൃത്യമായ ആസൂത്രണം നടന്നെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കാറിൽ അക്രമിയായ സ്ത്രീയെ കൂടാതെ മറ്റാരോ ഉണ്ടായിരുന്നുവെന്ന സംശയവും പോലീസിനുണ്ട്. ഷിനിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസിന് പ്രതിയിലേക്കെത്താവുന്ന വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഷിനിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. ഇന്നലെ രാവിലെ എട്ടരയോടെയാണ് വഞ്ചിയൂർ ചെമ്പകശ്ശേരി സ്വദേശിനിയായ ഷിനിയെ വീട് കയറി എയർഗൺ ഉപയോഗിച്ച് അക്രമി വെടിവെച്ചത്. ഷിനിക്ക് പാഴ്സൽ നൽകാനെന്ന വ്യാജേനയാണ് അക്രമി എത്തിയത്. എയർഗൺ ഉപയോഗിച്ച് മൂന്ന് തവണയാണ് അക്രമി വെടിയുതിർത്തത്. ഇത് തടയാൻ ശ്രമിക്കവെയാണ് ഷിനിയുടെ കൈവെള്ളയിൽ വെടിയേറ്റത്. തലയും മുഖവും മറച്ചാണ് പ്രതി വീട്ടുമുറ്റത്തേക്ക് കടന്നതും അക്രമം നടത്തിയതും. അതിനാൽ വീട്ടിലുള്ളവർക്കും പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഷിനിയുമായി മുൻവൈരാഗ്യമുള്ള വ്യക്തികളുണ്ടോ എന്നത് പോലീസ് പരിശോധിക്കുന്നുണ്ട്. Kairali News, തിരുവനന്തപുരം.